ലൈവാണ്. മൊബൈലിന്റെ ശബ്ദം കുറയ്ക്കൂ ആദ്യമേ. ഇങ്ങോട്ട് വരരുത്, അവിടെ പോയിരുന്നാൽ മതി, അവിടെ പോയിരുന്നാൽ മതി. ഈ പച്ച ബാക്ക്ഗ്രൗണ്ട് വലിയ കുഴപ്പമില്ല, പിന്നെ മോളിക്ക് കാണിക്കാൻ പാടില്ല, കറക്റ്റ് ഇതേ കാണിക്കാൻ പാടുള്ളൂ. ഹരേ കൃഷ്ണ. ഇന്നത്തെ ലൈവ് നമ്മുടെ വളരെ വലിയ പരാജയമായി. ഞാൻ ഏകദേശം ഒരു എത്ര കുറേ നേരം നമ്മൾ നടക്കിൽ നിന്നു, കുറേ വട്ടം നമ്മൾ മാറി മാറി 2-3 വട്ടം കട്ട് ചെയ്ത് 2-3 വട്ടം ട്രൈ ചെയ്തു, പക്ഷേ കിട്ടിയില്ല. അപ്പോൾ പിന്നെ ആലോചിച്ചു, ഞാനത് പറഞ്ഞു ഗ്രൂപ്പിൽ പറഞ്ഞു കിട്ടാന്ന്, പക്ഷെ ആൾക്കാരുടെ റെസ്പോൺസ് ഒന്നും കണ്ടില്ല. നമസ്കാരം അതിനി മിന്നൂസ്, അശ്വതി രതീഷ് നമസ്കാരം. അപ്പോൾ നമ്മൾ കുറച്ചധികം നേരം ട്രൈ ചെയ്തു, എന്നിട്ടും കിട്ടിയില്ല. ഇപ്പോൾ നോക്കുമ്പോൾ സമയം 9:30 ആയി. പിന്നെ അവിടെ നിന്ന് ഇന്നലെ തന്നെ രാത്രി നമ്മൾ എത്തിയത് ഏകദേശം 10 മണി കഴിഞ്ഞ് 10:30 ആയിരുന്നു ഇവിടെ എത്തിയിട്ട്. ബീന ചേച്ചി നമസ്കാരം ഉണ്ട് കേട്ടോ, ഹരേ കൃഷ്ണ. അപ്പോൾ എന്തായാലും അതൊരു എനിക്ക് ഞാൻ പറയാറില്ലേ, നമ്മളത് എല്ലാ ദിവസവും ചെയ്യുന്ന ഒരു പ്രാക്ടീസാണ്. അപ്പോൾ അത് നിങ്ങളുടെ അടുത്ത് അത് ഒരു ദിവസം സംസാരിച്ചില്ല എന്നുണ്ടെങ്കിൽ it is not a good thing for me. ഞാൻ എല്ലാ ദിവസവും നമ്മുടെ ആ പ്രെയർ ആ ടൈമിൽ അവിടെ നിന്ന് ചെയ്യാറുള്ളതാണ്. അപ്പോൾ കിട്ടിയിട്ടില്ല എന്നുള്ളത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിൽ സങ്കടം ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഞാനെന്ത് വിചാരിച്ചു, എന്തായാലും ഞാൻ ഇങ്ങനെ ഒരു ചെയ്തിട്ടില്ല, ഞാൻ വീട്ടിലെത്തി, എന്നാലും ഞാനത് ചെയ്യാമെന്ന് വിചാരിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് മുടക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് വീട്ടിൽ വന്നിട്ടായാലും എല്ലാവരോടും ഒന്നും അറിയിക്കാമെന്ന് കൂടിയും കരുതിയിട്ടാണ് ഞാനതായത്. ഇന്നിപ്പോൾ ആരൊക്കെ വന്നു, ബീന ചേച്ചി വന്നു, ദേവകിയമ്മ, ഹരേ കൃഷ്ണ. ഇത് നമുക്ക് ദേവകിയമ്മ നമ്മളടുത്ത് അന്നേ സജസ്റ്റ് ചെയ്തൊരു കാര്യമാണ് നമുക്കത് ചെയ്യായിരുന്നു എന്നുള്ളത്. അപ്പം നമ്മളിതിൽ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. സി, വീഡിയോഗ്രാഫി പ്രോബിറ്റ് ചെയ്തിരിക്കുകയാണല്ലോ അല്ലേ, വീഡിയോഗ്രാഫി ചെയ്യാൻ പറ്റിയ എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് കുളപ്രദക്ഷിണം എന്ന് പറഞ്ഞുള്ളൊരു കാര്യം നമ്മൾ എന്നോട്ട് നിർത്തി. അപ്പോൾ തൊട്ടിട്ട് നമ്മുടെ ലൈവിലെ ആളുകൾ വരവ് കുറഞ്ഞു, നമ്മുടെ പ്രെയർ കമ്മ്യൂണിറ്റിയുടെ സ്ട്രെങ്ത് കുറഞ്ഞു അല്ലേ. അപ്പം ഞാൻ ചോദിക്കുന്നത് ഒരേ ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ആസ് യൂഷ്വൽ നമ്മളൊരു കുളപ്രദക്ഷിണം ചെയ്യുക. ഇതിലിപ്പോൾ ആരൊക്കെ നമ്മൾ അഡ്മിൻസ് ഇല്ലാതെ തോന്നുന്നു. ബീന പ്രിയനുണ്ട്, ദേവകിയമ്മ ഉണ്ട്, പ്രഭചേച്ചി ഉണ്ട്, പിന്നെ അശ്വതി ഉണ്ട്, അതിന് മിനോസ് ഉണ്ട്. So what I am thinking is, നമ്മൾ എല്ലാ ഒരു ദിവസവും ചെയ്യുന്ന മാതിരത്തെ ആ ഒരു ചെയ്ത് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്ന മാതിരി തന്നെ നമ്മളൊരു കുളപ്രദക്ഷിണം ചെയ്യുക without video. But I can explain you, നമ്മൾ കാണുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റും. അങ്ങനെ ഒരു കുളപ്രദക്ഷിണം നമ്മൾ എല്ലാ ദിവസവും ചെയ്തിട്ട് അമ്പലനടക്കിൽ നിന്ന് ചെയ്ത് തുടങ്ങിയതിന് ശേഷം നമുക്ക് ഇപ്പോൾ പോകുന്ന അടുത്ത്, അതായത് ശ്രീവിളസത്തിന്റെ അടുത്തേക്കോ മരപ്രഭുവിന്റെ അടുത്തോ ഗുരുവായൂർ കേശവന്റെ പ്രതിമയുടെ അവിടെയൊക്കെ പോയി നിന്നിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ലീന ബാബു നമസ്കാരം, ഹരേ കൃഷ്ണ. ഇടയ്ക്കേ കാണുന്നുള്ളൂല്ലോ, എല്ലാ ദിവസവും കാണില്ല. സോ ഞാൻ പറഞ്ഞത് എന്താ അഭിപ്രായം എന്നുള്ള കാര്യം ഒന്ന് എല്ലാവരും അറിയിക്കണം. ഞാൻ ഇത് തന്നെ ഗ്രൂപ്പിലും പറയാം. അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ശ്രീവത്സത്തിൻ്റെ അവിടുന്ന് ലൈവ് സ്റ്റാർട്ട് ചെയ്യാം. ലൈവ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നടന്ന് അമ്പലനടയിലേക്ക് കയറണോടുകൂടി നമുക്ക് വീഡിയോ ഓഫ് ചെയ്യാം. എനിക്ക് I can explain you, ഞാൻ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ കാണുന്ന കാര്യങ്ങൾ, അമ്പലനടയ്ക്കുള്ള കാര്യങ്ങൾ, അന്നിപ്പോൾ കാണുന്നത് എന്തൊക്കെയാണ്. അപ്പോൾ നമുക്ക് അവിടെ ഗോപുരത്തിൽ രണ്ട് ഗോപുരത്തിലും പോയി നിൽക്കാം. രാധു ചേച്ചി നമസ്കാരം, ഹരേ കൃഷ്ണ. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ലൈവ് വെച്ച് കഴിഞ്ഞാൽ, ഞാനവിടെ നടക്കിൽ വന്ന് കുറേ നേരം നിന്നു, പക്ഷേ ലൈവ് കണക്റ്റ് ആവണേ ഇല്ല. അപ്പോൾ ഞാൻ ചിന്തിക്കുകയായിരുന്നു, നമ്മൾ ഒരു പക്ഷേ നമ്മളിപ്പോൾ പതിവായിട്ടുണ്ടായിരുന്ന നമ്മുടെ കുളപ്രദക്ഷിണം അങ്ങോട്ട് മുടങ്ങിയല്ലോ. ആ മുടങ്ങിയോട് കൂടിയിട്ടാണ് നമുക്കിങ്ങനെ എപ്പോഴും വീഴ്ചകൾ വരുന്നത്, നമുക്ക് ആ ഒരു എന്താ പറയുക ആളുകളുടെ പങ്കാളിത്തം കുറയുന്നത് ഒക്കെ ആ സമയത്താണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഉദ്ദേശിക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, personally feel without visual we may not attract more people. Correct. ഞാൻ വിഷ്വൽ ഉണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നില്ല, വിഷ്വൽ ഉണ്ടാവും. പക്ഷേ ആ വിഷ്വൽ എല്ലാവരും കുറച്ച് നേരം നിന്ന് നമ്മൾ സംസാരിച്ചതിന് ശേഷം ഒരു കുളപ്രദക്ഷിണം ചെയ്താലോ, so I can explain you ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത് പറയാലോ എന്ന് ആലോചിക്കണം. എനിക്കറിയില്ല എത്രത്തോളം അത് valid point. Devaki Rajendran valid point. Devaki അമ്മ റെസ്പെക്ട് that. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ എങ്ങനെയെങ്കിലും ഇപ്പൊ ഇങ്ങനെയൊക്കെ ഇരുന്നാലൊരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈഫൈയിൽ കണക്ട് ആവുന്നത് കൊണ്ട് നല്ല കണക്ഷന് ബുദ്ധിമുട്ടുണ്ടാവില്ല. So connection would be nice. മനസ്സിലാവുന്നുണ്ടോ? Valid point, very valid point കേട്ടോ. സതീരത്നം നമസ്കാരം, ഹരേ കൃഷ്ണ. AV vlogs, Hare Krishna. അപ്പൊ അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പൊ എന്തായാലും we have to find a solution. നമ്മൾ എന്തെങ്കിലും കാണണമില്ല എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ മുടങ്ങിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ നല്ല മഴക്കാറുണ്ടെങ്കിൽ, ഇടി വെട്ടണമെന്നുണ്ടെങ്കിൽ, ഒരുപാട് ട്രാഫിക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ അത് തീർച്ചയായിട്ടും അതെ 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 Devaki ma'am, yes I agree. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇത് എന്താ അറിയോ, see end of the day it's about നമ്മുടെ ഗോൾ എന്താന്നുള്ളതാണ് ഇതിന്റെ കാര്യം, നമ്മൾ എന്തിനാ അത് ചെയ്യുന്നത് എന്നുള്ള ഒരു കാര്യം. അപ്പോൾ ഒന്ന് ചിന്തിച്ചാലറിയാം, നമ്മളൊരു 8 മണി തൊട്ടിട്ട് നമ്മുടെ
കിട്ടിയോ തണുത്താല്?
Daksha's vlog, hi hello how are you. ഒരു 8 o'clock തൊട്ടിട്ട് രാവിലെ നമ്മുടെ വർക്ക് ക്ലോക്ക് സ്റ്റാർട്ട് ആവണം.
എന്താ
നമ്മൾ തിരിച്ചിവിടെ എത്തുമ്പോൾ അധിക ദിവസം 8 മണിയാവുന്നുണ്ട്, അല്ലെങ്കിൽ 7:30 12 മണിക്കൂർ അങ്ങനെ പോവുകയാണ്. ആ 12 മണിക്കൂർ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് നമ്മളവിടെ ഒരു ഭാഗത്ത് നിന്നിട്ട് ഈ ലൈവ് ചെയ്യാനുള്ള കാര്യങ്ങൾ ആരംഭിക്കുന്നത്. അത് ചിലപ്പോൾ അരമണിക്കൂർ, ഇന്ന് അരമണിക്കൂറിലധികം നിന്നു. അരമണിക്കൂറല്ല, എത്ര മണിക്കാണ് അവിടുന്ന് പോയേ? ഞാൻ 8 മണി, 8 മണിക്കാണോ പോയത്? 8:30, 8:15 കഴിഞ്ഞ് ഇറങ്ങി.
8:15.
ഇപ്പൊ ഇത് ഓൾമോസ്റ്റ് ഒരു മണിക്കൂർ ആയി. ഈ ഒരു മണിക്കൂറിനിടയിൽ നമുക്ക് ലൈവിൽ ആ കൂടി കിട്ടിയത് 5 മിനിറ്റ്. ഇപ്പൊ ഞാൻ ഈ വീട്ടിൽ വന്നിട്ട് ഓൺ ചെയ്ത ലൈവ് അത്രയും നേരം നമ്മൾ വർക്ക് കഴിഞ്ഞ് വന്നിട്ട് ആ വർക്ക് ഡ്രസ്സും കൂടി മാറാണ്ട് അവിടെ നിന്നിട്ട് ഇത്ര നേരം നമ്മൾ ട്രൈ ചെയ്ത് നമുക്ക് കിട്ടിയില്ല എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? അപ്പോൾ അത് എനിക്ക് പ്രശ്നമില്ല, I keep on trying. ഞാൻ എല്ലാ ദിവസവും ട്രൈ ചെയ്യാറുണ്ട്. പക്ഷെ ഞാനിന്ന് വീട്ടിൽ വന്നിട്ടും ആ ലൈവ് ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ നമുക്ക് we should not miss that crowd. നമ്മൾ ആ ക്രൗഡിനെ മിസ് ചെയ്യരുത്. നമുക്ക് ആ ഒരു, എനിക്ക് ആ ഒരു തുടക്കത്തിലൊക്കെ ഉണ്ടായിരുന്ന ഭയങ്കര ഒരു എന്താ പറയുക, I was enjoying it really, I must say. എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാ എത്രയോ ആളുകൾ പരസ്പരം അവരവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പരസ്പരം അറിയുന്ന ആൾക്കാർ ഇന്ന് ഇന്ന ആൾ വന്നില്ലേ എന്ന് വേറൊരാൾ ചോദിക്കുന്നു. അപ്പോൾ അതൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ ലോകത്തിന്റെ പല ഭാഗത്തായിട്ട് കിടക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് അല്ലേ. എനിക്ക് പേഴ്സണലി അറിയാം, ഇതിൽ പലരെയും എനിക്കറിയാം. അതായത് UAE middle ഈസ്റ്റിലുള്ള ആളുകളുണ്ട്, വിദേശ രാജ്യങ്ങളിലുള്ള ആളുകളുണ്ട്, മറ്റു വിദേശ രാജ്യങ്ങളിലുള്ള ആളുകളുണ്ട്, ഇന്ത്യയിൽ തന്നെ പല സ്ഥലത്ത് കിടക്കുന്ന ആളുകളുണ്ട്, കേരളത്തിന്റെ പല ഭാഗത്തായിട്ട് തിരുവനന്തപുരം തൊട്ടിട്ട് കാസർഗോഡ് വരെയുള്ള ആൾക്കാർ നമ്മുടെ ലൈവിൽ വരാറുണ്ട്. അപ്പൊ ഇത്രയധികം കമ്മ്യൂണിറ്റീനായിട്ട് നമുക്ക് ഇത്രയും പെട്ടെന്ന് ഒരു ആക്സസിബിലിറ്റി കിട്ടിയതിന്റെ റീസൺ എന്ന് പറയുന്നത് ബീയിങ് ഇൻ ഗുരുവായൂർ, നമ്മൾ ഈ അമ്പല പരിസരത്ത് നിൽക്കുക എന്നുള്ള ആ ഒരു കാര്യം, നമ്മൾ ചർച്ച ചെയ്യുന്നത് അമ്പലത്തിന്റെ കാര്യമാണെന്നുള്ളതും ഗുരുവായൂരിലെ വിശേഷങ്ങളാണെന്നുള്ളതൊക്കെയായിരുന്നു. രമ ചേച്ചി നമസ്കാരം. എന്താ വെച്ച് കഴിഞ്ഞാൽ എന്ന് ഞാൻ പറയായിരുന്നു, രമ ചേച്ചി ഇത്ര നേരം ചർച്ചയിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി പറയണു, ഒരു രത്ന ചുരുക്കം പറയുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം 8:15 ആയി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, നീമ ചേച്ചി നമസ്കാരം, 8:15 ഇറങ്ങുമ്പോൾ നമ്മൾ ഏകദേശം 9:30 ഈ സമയത്താണ് ഇപ്പോൾ തിരിച്ച് വീട്ടിലെത്തിയത്. ഈ ഒരു മണിക്കൂർ ഞാൻ അവിടെ നിന്നിട്ട് ട്രൈ ചെയ്തിട്ട് നമുക്ക് കിട്ടിയില്ല എന്ന് പറയുകയാണേ. അപ്പോൾ നമുക്ക് ഈ സിഗ്നലിൻ്റെ പേരിൽ ഇപ്പോൾ ഞാനൊരു എൻ്റെ ഒരു ജസ്റ്റ് ഒരു ആവറേജ് കാൽക്കുലേഷൻ വെച്ച് നോക്കുമ്പോൾ 10-ൽ 3 ദിവസം അമനുള്ള നമസ്കാരം അമനുള്ള. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു 10-ൽ നോക്കുകയാണെങ്കിൽ ഒരു 3-4 ദിവസം നമുക്ക് നഷ്ടമായി പോയിട്ടുണ്ട്. അപ്പോൾ അതൊരു നല്ല പ്രവണത. അപ്പോൾ നമ്മൾ അതിനെന്തെങ്കിലും ഒരു ശാശ്വത പരിഹാരം കാണണം, മനസ്സിലാവുന്നുണ്ടോ? നമുക്കിത് we can't give up this. നമ്മുടെ ഈ ഒരു സത്സംഗം എന്ന് പറയുന്നത് ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അത് എങ്ങനെയെങ്കിലും നമുക്കൊരു ഇല്ലയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാനൊരു ഫുൾ ടൈം യൂട്യൂബർ ആയിരുന്നു എന്നുണ്ടെങ്കിൽ I would have hire a place near the temple. അപ്പോൾ നമുക്ക് അവിടെ ഒരു സ്റ്റുഡിയോ മാതിരി ചെയ്യായിരുന്നു, then നമുക്ക് അവിടെ ഇരുന്നിട്ട് നമ്മുടെ സത്സംഗം നടത്തായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിന് തൽക്കാലം എനിക്ക് നിർവാഹമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിൽ നിക്ഷിപ്തമായിട്ടുള്ള ജോലി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, which is very important since I am being the bread winner of my family, it's very important to me. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മറ്റു പല കാര്യങ്ങളും, അതൊക്കെ അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ ഒരു കാര്യം ചുടുവിൽ ചെയ്യുന്നത്. പക്ഷേ കീപ്പ് ഓൺ ഫെയിലിംഗ് ആണ്, which is bit disappointing actually. പിന്നെ ആ നമ്മുടെ ലൈവിൻ്റെയൊക്കെ ഒരു പ്രസൻസ് കണ്ടാലും അറിയാം, ഞാൻ അത്ഭുതപ്പെട്ടിട്ടുള്ള ദിവസങ്ങൾ 480 ആൾ 520 ആളൊക്കെ അറ്റ് എ ടൈമിൽ ലൈവിൽ വന്നിരുന്നിരുന്ന ഒരു പ്ലാറ്റ്ഫോമായിരുന്നു നമ്മുടെ. ഓവറോൾ നമ്മുടെ ആ ലൈവിൻ്റെ ഇത് കഴിഞ്ഞ് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു റെസ്പോൺസ് കാണിക്കും ഇതിൽ, which is 20,000 cross ചെയ്തിട്ടുള്ള ദിവസങ്ങളായിരുന്നു വീക്കിൽ അധിക ദിവസങ്ങളും. അപ്പോൾ അത് എപ്പോഴും ഉണ്ടാവും എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ എന്നാലും ഇങ്ങനെ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് അതിലുപരി നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മൾ 10,000 10,000 ആളുകളിലേക്ക് എത്തിക്കുക, വളരെ ബൃഹത്തായ പ്ലാനുകളാണല്ലോ നമുക്കുള്ളത്. 10,000 ആളുകളിലേക്ക് നമ്മൾ ഈ പ്രാർത്ഥനാ സന്ദേശം എത്തിക്കുക, അത് മാത്രമല്ലാണ്ട് 10,000 ആൾക്ക് നമ്മൾ ഭഗവത്ഗീത സമ്മാനിക്കുക എന്നൊക്കെ നമ്മൾ തീരുമാനിച്ചിട്ട് ഭഗവത്ഗീത സമ്മാനിക്കുന്ന കാര്യം ഇപ്പം അടുത്ത് വന്നതാണ് നമ്മുടെ അജണ്ടയിൽ. പക്ഷേ ഇനി അതേമാതിരി ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഗോയിങ് ഫോർവേഡ് നമ്മൾ ഒന്നൊന്നായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. തുടക്കത്തിൽ മാസത്തിൽ 2 പേർക്കായിട്ട്, അതിൻ്റെ കൂടെ ഞാൻ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഡയറിയും കൂടിയും ഈ ആദ്യത്തെ ഒരു 3-4 മാസക്കാലം ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്ലാനുകളായിട്ട് നമ്മൾ തുടങ്ങിയ ഒരു കാര്യം അത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് വന്ന് മുടങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഞാൻ ആലോചിച്ചു why not. ഞാൻ ബീനമ്മ നമസ്കാരം ഉണ്ട് കേട്ടോ. ഞാൻ വീട്ടിൽ വന്നിട്ട് ലൈവ് ചെയ്തു, കാരണം ഇത് മുടക്കാൻ പാടില്ലല്ലോ. ബീനമ്മ മെസ്സേജ് കുറേ മെസ്സേജ്, ബീന രമേശ് സൗദിയിലാണല്ലോ ചേച്ചി കുറേ മെസ്സേജ് ചെയ്യണത് ഞാൻ കണ്ടു. ബീനമ്മ എനിക്ക് കുറേ മെസ്സേജ് ചെയ്യുന്നുണ്ട്, വിഷ്വൽ കാണാനില്ല എന്ന് പറയുന്നുണ്ട്, ഒന്നും കേൾക്കാൻ പറ്റണില്ല എന്ന് പറയുന്നുണ്ട്, കട്ടാവണമെന്ന് പറയുന്നുണ്ട്. ഞാനവിടെ നെറ്റ്വർക്കും ഇല്ലാണ്ട് ഞാനിങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും വീട്ടിൽ വന്നിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് അഡ്രസ്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. So that's the reason of this live. ഇപ്പോൾ കണ്ടു നല്ല വൈഫൈ കണക്ഷനായി, നല്ല ഇപ്പോൾ ഏകദേശം 98 ആൾക്കാർ ഇപ്പോൾ ലൈവിലുണ്ട്, 11 ലൈക്സ് വന്നിട്ടുണ്ട്. അത് ഇപ്പോൾ വീട്ടിലുള്ളത് കാരണം അപ്പം എന്താ ചെയ്യുക, നടക്കില്ല. എത്ര നേരം നിൽക്കുക, ഒരു മണിക്കൂർ നിന്നിട്ട് കിട്ടണില്ല. അയച്ചിട്ട് നമുക്കത് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ലല്ലോ അല്ലേ? അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ചോദിക്കുന്ന ഒരു കാര്യം, നമുക്ക് എന്നത്തിമാതിരി ഗുരുവായൂർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷ്വൽ ഇല്ലാണ്ട് നമ്മളൊരു കൊളപ്രദക്ഷിണം ചെയ്താലോ? But I can explain you, explain ചെയ്യാം എനിക്ക് നിങ്ങൾക്ക് എങ്ങനെയാണ് കാര്യങ്ങളെന്നുള്ള എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അങ്ങനെയൊക്കെ നമ്മളൊന്ന് ആലോചിച്ച് മാറ്റി ചിന്തിക്കണം. We have to find a solution for this. അത് ഞാൻ തന്നേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ, എല്ലാവരും കൂടി ആലോചിച്ചിട്ടൊന്ന്. അതേമാതിരി നമ്മൾ കുറച്ച് അഗ്രസീവായിട്ട് നമ്മൾ ഇപ്പോൾ രാജേഷ് വേണുനാഥ് നമസ്കാരമുണ്ട്, ഹരേ കൃഷ്ണ. നമ്മൾ കുറച്ചൊന്ന് അഗ്രസീവായിട്ട് മുന്നിലേക്ക് പോകേണ്ട സമയമായിരിക്കണം. കാരണം നമ്മൾ 200 എന്നുള്ളത് നമ്മൾ വളരെ പെട്ടെന്ന് എത്തി. അതുകൊണ്ട് നമ്മൾ അടുത്ത ലക്ഷ്യം വെച്ചത് 500 ആണ്. ആ 500 നമ്മൾ എവിടെ എത്തിയിട്ടില്ല. മീര ചേച്ചി, വസുദേവ്, രവിയേട്ടൻ പാവം ഒരു കണ്ടീഷനിലാണ്. രവിയേട്ടൻ്റെ ഫോണിന് കുറേ കുറച്ച് കംപ്ലൈൻറ്റ് ഒക്കെ, അല്ലെങ്കിൽ രവിയേട്ടൻ ഫുൾ ടൈം ഉണ്ടാവാറുള്ളതാണ്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. എനിക്കത് വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഒരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ആയതും നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ച് മീറ്റ് ചെയ്തതൊക്കെ. അപ്പോൾ അതങ്ങനെ നമുക്ക് പെട്ടെന്ന് ഗിവ് അപ്പ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ പർപ്പസ് is very big അല്ലേ? ഏറ്റവും വലിയ കാര്യമാണ്, നമ്മൾ ഏറ്റവും വലിയ മഹാകാര്യമാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഏതൊക്കെ ഇസ്കോൺ ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ടോ അവിടെ നിന്നൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരേ ഒരു ഉപദേശം എന്ന് പറയുന്നത്, ഒരേ ഒരു അഡ്വൈസ് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, do prayers, do chanting, Hare Krishna ചെല്ലാൻ മാത്രം. അതൊരു മഹാമന്ത്രം എന്നാ പറയുന്നത്. നമ്മൾ ശ്രീമതി രാധാംബിക അന്തർജനത്തിൻ്റെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതിൽ ആ അമ്മ ഓരോരോ കാര്യങ്ങൾ പറയുമ്പോഴും നമ്മളതിൽ വെറും ഒരു ആകർഷണം മാത്രമല്ലല്ലോ, നമ്മളതിൻ്റെ അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണെന്ന് അത് മനസ്സിലാക്കുന്നതുകൊണ്ടാണല്ലോ നമ്മളത് ചെയ്യാനായിട്ട് മുന്നിട്ട് വരുന്നത് അല്ലേ? അപ്പോൾ എല്ലാവരെയും ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ.
എന്തായാലും ഇതെനിക്ക് സന്തോഷമായി. ഈവൻ നമ്മൾ വീട്ടിലാണെങ്കിലും നമ്മുടെ ലൈവിൽ അറ്റ് എ ടൈം 107 പേര് വന്നു എന്നൊക്കെ പറയുന്നത് it's a very pleasant thing. അപ്പോൾ ഇതൊരു നല്ലൊരു കാര്യമാണ്. സോ നമുക്ക് രാവിലെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഭാഗവതത്തിന്റെ, എനിക്ക് രണ്ടുപേര് എനിക്ക് ഭാഗവതം ഗിഫ്റ്റ് ചെയ്തു. അതിൽ എനിക്ക് എൻ്റെ ഗുരുനാഥ തന്നെ പറയാം, എൻ്റെ സുഹൃത്തിൻ്റെ അമ്മയാണ്, എൻ്റെ ഗുരുസ്ഥാനത്താണ് നിൽക്കുന്നത്. ഞാൻ അമ്മയെന്നാണ് വിളിക്കാറുള്ളത്. 53 വട്ടം വൃന്ദാവനം പോയി എന്നുള്ള ശ്രീമതി രാധാംബിക അന്തർജനത്തിനെ മാതിരത്തെ ഒരാളുടെ കൈ കൊണ്ടൊക്കെ ആ ഒരു അതായത് ലോകത്തിൻ്റെ തന്നെ എൻസൈക്ലോപീഡിയ എന്ന് പറയുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ പ്രാർത്ഥന കൊടുത്തിട്ടുള്ള എല്ലാ ഉപദേശങ്ങളും അടങ്ങുന്ന ആ ഒരു വലിയ സന്ദേശം അത് നമ്മുടെ കയ്യിൽ കിട്ടി. അപ്പോൾ അതിൽ തന്നെ നിങ്ങളോട് അതിലെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചർച്ച ചെയ്യാം. ഞാനും പ്രവീണും കൂടി കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്തൊരു കാര്യമാണ് പറയുന്നത്. അതേമാതിരി ഇന്ന് വരുന്ന സമയത്ത് ഞാനും പ്രവീണിനെ നടക്കിൽ വെച്ച് കണ്ടു. ശങ്കരൻ നമ്പൂതിരിയോട് സംസാരിക്കാൻ പറ്റി. അത് വലിയൊരു കാര്യമാണ് കേട്ടോ. ശങ്കരൻ നമ്പൂതിരി എന്ന് പറയുന്നത് ഞാൻ ഓർമ്മ വെച്ച കാലം തൊട്ടിട്ട് ഗുരുവായൂരുള്ള വേറൊരു ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്, പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് നിങ്ങൾക്കായിട്ടുള്ള സന്ദേശങ്ങൾ കൈമാറാനായിട്ട് അദ്ദേഹത്തിനോടൊരു അനുമതി ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം അത് വളരെ സന്തോഷപൂർവ്വം ചെയ്തു തരാമെന്ന് സമ്മതിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ആശയങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ നമ്മൾ പുതുതായിട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് എല്ലാ വൈഷ്ണവ ക്ഷേത്രങ്ങളിലും ഒരു വട്ടമെങ്കിലും സന്ദർശനം നടത്തുക, അതൊക്കെ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് സമർപ്പിക്കുക എന്നുള്ളൊരു കാര്യം. നമ്മളങ്ങനെ we have lot of plans. സമയത്തിൻ്റെ ലിമിറ്റേഷൻസും മറ്റിതര കാര്യങ്ങളും കാരണം we are short of time, we are running bit behind the script. പക്ഷേ എല്ലാം സാധ്യമാവുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. സോ ആ സമയത്ത് നമ്മൾ ഒരിക്കലും ഷാറ്ററായിട്ട് നമ്മുടെ ഈ ഒരു യൂണിറ്റി പോകാൻ പാടില്ല. We should be together all this time, അല്ലേ? നമ്മളെല്ലാവരും ഇത്ര കാലം കൂടണ്ട, ഇനിയും അതുപോലെ തന്നെ വേണം. സോ അതൊക്കെ ഒന്ന് പറയാനായിട്ട് മാത്രമാണ് ഞാൻ വീട്ടിലാണെങ്കിൽ തന്നെ എനിക്കിവിടെ അതിന് മാത്രം സൗകര്യങ്ങളൊന്നുമില്ല. വീട്ടിൽ എനിക്കൊരു സ്റ്റുഡിയോ സെറ്റപ്പോ അല്ലെങ്കിൽ എനിക്കൊരു പ്രോപ്പറായിട്ട് ഒരു മൊബൈൽ ഹാൻഡിൽ വെക്കാനുള്ള ഒരു സൗകര്യമോ അല്ലെങ്കിൽ നല്ല പ്രസൻറ്റബിൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഒന്നും എനിക്കിവിടെ ഇല്ല. പക്ഷെ എന്നാലും ഞാനതൊക്കെ ചെയ്യാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ I value this. അല്ല, ഇപ്പൊ ആലോചിച്ച് നോക്കൂ, 8 to 8 ഞാൻ 13.5 മണിക്കൂറായി ഞാൻ എൻ്റെ രാവിലത്തെ കോസ്റ്റ്യൂമിൽ എൻ്റെ ഫോർമൽ ഓഫീസ് വെയറിലേക്ക് കയറിയിട്ട് എനിക്ക് ചേഞ്ച് ചെയ്തിട്ട് ഞാനൊരു ചായ കുടിക്കാൻ പോലും ഇരുന്നിട്ടില്ല. I value this. എനിക്ക് എൻ്റെ ലൈഫിനോളം എൻ്റെ ഫാമിലിയോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാമിലിയാണ് നിങ്ങളും. അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന കാര്യത്തിൻ്റെ മഹത്വം അത് എത്ര വലുതാന്നുള്ളത് പലരിൽ നിന്നായിട്ട് മനസ്സിലായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. I am so young in age. ഞാൻ പ്രായത്തിൽ വളരെ നമ്മളെ സ്ഥിരമുള്ള പ്രേക്ഷകരെക്കാളും വളരെ താഴ്ന്നിട്ടുള്ള പ്രായത്തിലുള്ള ഒരാളാണ്. പലരുടെയും സമപ്രായക്കാരനാണ്. വളരെ ചുരുക്കം ആളുകളുടെ മാത്രം മൂത്ത ആളാണ് ഞാൻ. പക്ഷെ എല്ലാവരും ഞാൻ ഏട്ടൻ, ചേച്ചി അല്ലെങ്കിൽ അമ്മ ചേർത്തിട്ടേ വിളിക്കാറുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ വിളിക്കുക, സംസാരിക്കുക, അഡ്രസ് ചെയ്യാറുള്ളൂ. അപ്പോൾ പർപ്പസ് is very simple, അല്ലേ? നമ്മുടെ പർപ്പസ് എന്താ? നമ്മൾ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ നാമം പരമാവധി ജപിക്കുക, പരമാവധി ആളുകളിലേക്ക് നമ്മൾ ആ നാമം എത്തിക്കുക എന്നുള്ളതൊക്കെ തന്നെയാണ് നമ്മുടെ ആ ഒരു പർപ്പസ്. അപ്പോൾ അത് ഏറ്റവും മനോഹരമായിട്ട് ചെയ്യാൻ ഭഗവാൻ ഗുരുവായൂരപ്പൻ നമുക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും തന്നിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ അതെടുത്ത് കാണിച്ചു തരാൻ സൗകര്യത്തിൽ സന്തോഷം കണ്ടു, ദേവകിയമ്മയുടെ മകളേക്കാൾ പ്രായം കുറഞ്ഞ ആളാണെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ ഈ മീശ നരച്ചതും താടി നരച്ചതൊന്നും നോക്കണ്ട, അത് പ്രായത്തിനായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് ബ്രില്യൻസിന്റെ ലക്ഷണമാണെന്നാണ് തോന്നണത്. എനിക്ക് വളരെ പ്രായം കുറവാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന അത്രയും പ്രായം ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ദേവികമ്മയുടെ just for your kind information, മകളുടെ മകന്റെ പ്രായമൊക്കെ ചിലപ്പോൾ എനിക്ക് ഉണ്ടാവാൻ വഴിയുള്ളൂ കേട്ടോ. അതുകൂടി ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രായം നമ്മളങ്ങനെ കൂട്ടി പറയാൻ പാടില്ലല്ലോ. സോ അപ്പോൾ ഇത്രയും നല്ല പർപ്പസോട് കൂടിയിട്ട് നമ്മൾ ഈ ചെയ്യുന്ന ഈ ഒരു കാര്യം മഹാകാര്യം, അത് അതിന്റെ ഭംഗിയോട് കൂടി തന്നെ മുന്നോട്ട് പോട്ടെ. എവിടെയായാലും ഏത് ജസ്ന നമസ്കാരം, ഹരേ കൃഷ്ണ, ഏത് സാഹചര്യത്തിലായാലും നമ്മൾ ഈ കാര്യം ഭംഗിയായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിനെ ഇനി എങ്ങനെയാ എന്തൊക്കെയാ വേണ്ടതെന്നുള്ളത് എല്ലാവരുടെയും എഫേർട്ടായിട്ടുള്ള എല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നമ്പർ കയ്യിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇല്ലാത്തവർക്ക് നമ്മുടെ ഗ്രൂപ്പിലെ ആളുകളിൽ നമ്മുടെ ചാറ്റിൽ ഈ ചാറ്റ് മെസ്സേജിൽ തന്നെ പലരും ആ ഗ്രൂപ്പ് മെസ്സേജിൽ എൻ്റെ നമ്പർ ഇടാറുണ്ട്. അവരൊന്ന് എനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്താൽ മതി, അവരെന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യാം. And I want that 500, നമ്മൾ 500 ആളാവണം എന്നുള്ളത്. അപ്പോൾ 500 200 700 ആളായി, പിന്നെ 10,000-ലേക്ക് വളരെ കുറവേ ഉള്ളൂ. വളരെ വളരെ ഒരു നല്ലൊരു കാര്യമാണ്. സമൂഹത്തിന് നന്മയുള്ള, നമുക്ക് വരാൻ പോകുന്ന ജനറേഷന് നന്മയുള്ള, നമ്മുടെ വീട്ടുകാർക്ക് നന്മയുള്ള, നമ്മളെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന സജ്ജനങ്ങൾക്കും ബന്ധുക്കൾക്കും എല്ലാം നല്ല നന്മ വരാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം, ഒരു ഉദ്യമം മാത്രമാണ് അത്. അപ്പോൾ അതിൻ്റെ പരിപൂർണ്ണ പിന്തുണ നിങ്ങളിൽ നിന്നൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, this is nothing about monetisation. ഇതൊരു സാമ്പത്തിക ലാഭത്തിനോ ഇതിൽ നിന്നൊരു വരുമാനം പ്രതീക്ഷിച്ചിട്ടല്ല. ഞാൻ എൻ്റെ വരുമാനത്തിനുള്ള കാര്യങ്ങൾ, ഞാനൊരു പ്രൊഫഷണൽ ജോബ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതിൽ നിന്ന് ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ജീവിച്ചു പോകാനുള്ള വരുമാനം എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ ഒരു കാര്യത്തിൽ ഞാനിതൊരു ഫിനാൻഷ്യൽ ബെനിഫിറ്റോ ഒരു മോണിറ്ററി ബെനിഫിറ്റ് വെച്ചിട്ടോ ഒന്നോ ഞാനിത് ചെയ്യുന്ന ഒരു കാര്യമല്ല ബീന ചേച്ചി. So we have to be very strong on this. നമ്മുടെ സ്പിരിച്വൽ സൈഡ് സ്ട്രോങ് ആയാൽ മാത്രമേ നമുക്ക് നമ്മുടെ ലൈഫിൽ ഒരു പരിധിയിൽ കൂടുതൽ ഇപ്പോൾ ആളുകളൊക്കെ ഇപ്പോൾ വളരെ, ഞാൻ ചില സമയങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മൾ അമ്പലനടക്കിലൊക്കെ നിന്ന് തൊഴുമ്പോൾ ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യമുണ്ട്. സമൂഹത്തിലെ ഏറ്റവും ഉന്നത ശ്രേണിയിൽ നിൽക്കുന്ന ആൾക്കാർ നമ്മുടെ വലതു ഇടതുഭാഗത്തും, സമൂഹത്തിലെ ഏറ്റവും കഷ്ടപ്പെടുന്ന ആൾക്കാർ വലതുഭാഗത്തും ഒരേപോലെ കൈ കൂപ്പിയിട്ട് ഭഗവാൻ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചിട്ട് പല ആൾക്കാരും നിന്ന് കരയുന്ന കാഴ്ചയൊക്കെ ഞാൻ 13 വയസ്സ് തൊട്ടിട്ട് എൻ്റെ വീട്ടുകാരുടേതായിട്ടുള്ള സ്ഥാപനങ്ങളിൽ, ഗുരുവായൂർ അമ്പലത്തിന് ചുറ്റി പറ്റിയിട്ടുള്ള സ്ഥാപനങ്ങളിൽ, കടകളിലൊക്കെ ആയിട്ട് സഹകരിച്ച് പോന്നിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ആ ഒരു ചെറിയ പ്രായം തൊട്ടിട്ട് അമ്പലനടക്കിൽ വരുന്നതും പോകുന്നതും ആൾക്കാരെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. പല ഭാഷകൾ സംസാരിക്കും. ഒരു പക്ഷേ ഞാനൊരു മൾട്ടി ലിംഗ്വിസ്റ്റിക് ആയി മാറാനുള്ള റീസണും ഞാൻ ആ ഗുരുവായൂർ ജനിച്ചു എന്നുള്ളൊരൊറ്റ കാരണമാണ്, ഗുരുവായൂർ അമ്പലനടയിൽ വളർന്നു എന്നുള്ളൊരൊറ്റ കാരണമാണ്. അപ്പോൾ പല പല ഭാഷ സംസാരിക്കുന്നവർ, ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്നവരും ഏറ്റവും താഴ്ന്ന സംസ്കാരം നിൽക്കുന്നവരും, തീരെ വയ്യാത്തവരും എണീറ്റ് നടക്കാൻ വയ്യാത്തവരും, ഇവരൊക്കെ വന്നിട്ട് രണ്ട് കൈയും കൂപ്പിയിട്ട് ഒരുപോലെ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ടുള്ളതാണ്. സോ ഇത് മാത്രമാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു സൈഡ് നമ്മുടെ സ്പിരിച്വൽ സൈഡ് സ്ട്രോങ് ആണെങ്കിൽ, നമ്മുടെ സോൾ സ്പിരിച്വലി അവേക്കൺ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാവാൻ പോകുന്ന മാറ്റങ്ങളും ബെനിഫിറ്റ്സും ഒക്കെ വളരെ പവർഫുള്ളാണ്. എനിക്ക് എൻ്റെ പ്രവീണിനെ ഞാൻ പ്രായം കൊണ്ട് അവൻ എൻ്റെ വളരെ താഴെയാണ്, ഒരു അനിയനാണ്. അവനിൽ ഉപരി ഭഗവാന് വേണ്ടി ജീവിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ അവൻ അദ്ദേഹം ചെയ്യുന്ന പറഞ്ഞിട്ട് അദ്ദേഹം ഉപദേശിച്ചത്, നമ്മുടെ പ്രായം കൊണ്ട് വളരെ താഴ്ന്ന ഒരാൾ ഉപദേശിച്ചിട്ടാണ് ഞാൻ ദാമോദരാരതി ഉഴിയാനായിട്ട് ഞാൻ ഇസ്കോണിൽ പോകണം. എൻ്റെ ഇത്രയും 39 വയസ്സിനിടയിൽ ഞാൻ ഒരിക്കലും പോലും ചെയ്യാത്തൊരു കാര്യമാണ്. എൻ്റെ വീട്ടിലോ മറ്റൊരു അമ്പലങ്ങളിലോ ഞാൻ അതിൽ പങ്കാളിയായിട്ടില്ല. വളരെ ചുരുങ്ങിയ ദിവസമാണ് ആ മാസത്തിൽ എനിക്ക് ദാമോദരാരതി ഉഴിയാൻ സാധിക്കുകയും ചെയ്തു. പക്ഷേ ആ ചുരുങ്ങിയ ദിവസം കൊണ്ട് എനിക്ക് ഉണ്ടായ ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ, എനിക്ക് എൻ്റെ ലൈഫിൽ വന്നിട്ടുള്ള അച്ചീവ്മെൻറ്റ്സ് ഒക്കെ എന്താണെന്നുള്ളത് എനിക്ക് പറഞ്ഞറിയിച്ച ഒരാൾ വിശ്വസിക്കാൻ പാടാണ്. നമ്മളൊന്നും ചെയ്യേണ്ട, എല്ലാം നമ്മുടെ കണ്ണിൻ്റെ മുന്നിലുണ്ട്. എല്ലാവിധ കാര്യങ്ങളും നമ്മുടെ കണ്ണിൻ്റെ മുന്നിലുണ്ട്. ഭഗവാൻ അതിലേക്കൊക്കെയുള്ള വഴികൾ പല പല പുസ്തക രൂപേണ പല പല ഗുരുക്കന്മാർ മുഖേന നമ്മളിലേക്ക് എത്തിക്കുന്നുണ്ട്. നമ്മളത് കാണാനും കണ്ടറിയാനും പാകത്തിൽ നമ്മുടെ മനസ്സും കണ്ണും ചെവിടും ഒക്കെ തുറന്ന് വെക്കുക, ശുദ്ധാക്കി വെക്കുക. ആ ശുദ്ധാക്കി വെക്കാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും വേണ്ട, നാരായണ നാമജപം ചൊല്ലിയാൽ മാത്രം മതി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, വേറെ ഒന്നും വേണ്ട. അപ്പോൾ അതിലേക്കുള്ള ഒരു പാത്ത് നമ്മൾ വയസ്സായിട്ട് തിരഞ്ഞെടുക്കുക. നമുക്ക് കിട്ടിയിട്ടുള്ള ഈ പ്ലാറ്റ്ഫോം, നമുക്ക് മുന്നെയൊക്കെ ഇങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ നമുക്ക് ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇപ്പം നമ്മൾ എല്ലാ നല്ല കാലങ്ങളുടെയും എല്ലാ പൊട്ടകാലങ്ങളുടെയും ഒക്കെ ഇടയിലൂടെ നമ്മൾ നല്ലത് മാത്രം തിരഞ്ഞെടുത്ത കുറച്ച് ആൾക്കാരാണ് നമ്മളിപ്പോൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് അല്ലേ. അപ്പോൾ ആ നല്ലതിന് വളക്കൂറുള്ള വളരെ നല്ല മണ്ണായ ഗുരുവായൂരിൽ നിന്നാണ് നമ്മൾ ഈ ഒരു കാര്യം നമ്മൾ 21 ലക്ഷം വർഷം മുമ്പ് ശിവവിഷ്ണു സംഗമത്തിൽ ജനിച്ച അയ്യപ്പൻ 1500 വർഷം പഴക്കമുള്ള മതക്കാരനായ വാവൻ അയ്യപ്പൻ്റെ കഥ അങ്ങോട്ട് ശരിയാവണല്ലോ. ഓ ശരി കേട്ടോ, അത് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാറില്ല കേട്ടോ. ഹരേ കൃഷ്ണ. ഒക്കെ ഉണ്ടാവും നീമ ചേച്ചി, ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ എന്തായാലും ഞാൻ I have my limitations, ഞാൻ വീട്ടിലായിരിക്കുന്നത്. അപ്പോൾ നോക്കാം. അമ്പലത്തിൻ്റെ അവിടെ ഇനിയിപ്പോൾ ഞാൻ ഉറപ്പ് പറയണു, ഇനിയിപ്പോൾ നമുക്ക് അവിടെ നിന്ന് ലൈവ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് എങ്ങനെയും ചെയ്യാം. നമുക്കൊരു പ്രെയർ സെഷൻ ഉണ്ടാവാം, ഞാൻ എന്തെങ്കിലും പ്രിപ്പയർ ചെയ്ത് വെക്കാം. വീൽ നമ്മൾ ആ നാമം ഒരുമിച്ച് ചൊല്ലി പ്രാർത്ഥിക്കുക, എങ്ങനെയാണ് വേണ്ടത് വെച്ചാൽ നമുക്കത് ചെയ്യാം. എല്ലാവരെയും ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. എല്ലാ കാര്യങ്ങളും ഭഗവാനോട് പ്രാർത്ഥിച്ചോളൂ, എല്ലാം ഭഗവാൻ ശരിയാക്കി തരും. ഭഗവാനോട് പറയാന്നുള്ളത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. തീർച്ചയായിട്ടും നിയമ ചേച്ചി കാണുന്ന എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവും, ഭഗവാൻ കൂടെ എന്നുണ്ട്. സന്തോഷം, വളരെ സന്തോഷമുള്ള ഒരു മെസ്സേജാണ് പ്രഭു ചേച്ചി പറയുന്നത്. സുഷ്മ ചേച്ചി, ഹരേ കൃഷ്ണ. അപ്പൊ ഇനി അധികം നിൽക്കണില്ല. ഈ പെയിന്റ് കണ്ടോ, ഇത് ഫുള്ള് റീപെയിന്റ് ചെയ്തതാ. ഇവിടെ ഒന്നും ഇരുന്ന് സമയം എൻ്റെ മോള് ഇവിടെ മുഴുവൻ ചുമരിന്റെ മുകളിൽ എഴുതി വെച്ചിട്ട് ഇപ്പൊ എൻ്റെ ഈ കാണുന്ന ഭാഗത്ത് മാത്രമേ ഈ കളറുള്ളൂ, ബാക്കി ഭാഗത്ത് പഴയ കളറാണുള്ളത്. ഇത് അമ്മു റീപെയിന്റ് ചെയ്തതാണ് ഈ ഭാഗം മുഴുവൻ കേട്ടോ. അപ്പൊ ഇനി രാത്രി യാത്രയില്ല. എല്ലാവരെയും ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ചെയ്യുന്ന കാര്യങ്ങളിൽ ഭഗവാൻ. Ivana Elsa Mathew, I love you, I love you too. Mini Sreepathi, Hare Krishna. Neema Anilkumar, നമസ്കാരം, ഹരേ കൃഷ്ണ. സോ അപ്പോൾ എല്ലാവർക്കും ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളിലും ഇടപെടുന്ന വിഷയങ്ങളിലെല്ലാം ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ ചൈതന്യവും അനുഗ്രഹവും നമുക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഉഷമനോൻ നമസ്കാരം, ഹരേ കൃഷ്ണ. അപ്പോൾ എല്ലാവരും ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. നാളത്തെ ദിവസം നല്ല ദിവസമാവട്ടെ. ഇന്നത്തെ ലൈവ് ഞാൻ നിർത്തുന്നു. ഹരേ കൃഷ്ണ, ഹരി ഓം തത്സത് കേട്ടോ. സോ ഈവൻ നമുക്ക് അവിടെ കിട്ടിയില്ല എന്നുണ്ടെങ്കിലും വീട്ടിൽ വൈഫൈ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് വൈഫൈ കണക്ഷൻ ഉണ്ട്, അപ്പോൾ നമുക്ക് ചെയ്യാം. നമ്മളിനി അത് മിസ്സാക്കാൻ പാടില്ല. That's എനിക്കതൊരു സങ്കടമാണ് നിങ്ങളെ ഒരു ദിവസം ഞാൻ കാണാണ്ട് വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ജോലി കഴിഞ്ഞാൽ എൻ്റെ ഈ ഫാമിലിയിൽ വന്ന് ഞാൻ കുറച്ച് നേരം ഇരുന്ന് എൻ്റെ ഗുരുവായൂരപ്പനെ കണ്ട്, എനിക്ക് എൻ്റെ കുടുംബന്മാർ തന്നെയാണ്. അപ്പോൾ നിങ്ങളോട് സംസാരിക്കാണ്ട് തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ I can't sleep well, എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, ഉറങ്ങാൻ പോലും പറ്റില്ല. പിറ്റേ ദിവസം രാവിലെ I will be waking up with lot of tensions. So I don't want that in my life. I want to be happy, I want everyone to be happy. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ നിന്നിട്ട് ഹാപ്പി ആയിട്ടിരിക്കാം. എല്ലാവരും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഹരേ കൃഷ്ണ, ഹരി ഓം തത്സത്. നിർത്തുന്നു കേട്ടോ. Thank you.